നമസ്കാരം, ഞാൻ hynaz ayshumma, Highness Food Galleria എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ എൻ്റെ ആദ്യത്തെ എപ്പിസോഡായ അറക്കൽ ഐശുമ്മ സ്പെഷ്യൽ നാടൻ കോഴിപ്പിടി പലരും ഉണ്ടാക്കി നോക്കി. ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നു, യൂട്യൂബിലൂടെയും ഒപ്പം തന്നെ എനിക്ക് FBയിലൂടെയും വാട്സപ്പ് മുഖേന ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നു. എനിക്കത് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഉണ്ടാക്കി അതിൻ്റെ അഭിപ്രായമൊക്കെ അറിയിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എൻ്റെ സംസാര ശൈലി ഒന്ന് മാറ്റണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പരമാവധി ശ്രമിക്കാം. ബട്ട് ഞാനൊരു കാര്യം പറയാണ്, ഞാൻ എൻ്റെ നാട് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് കരൂപ്പടന്ന ആണ് എൻ്റെ നാട്. ഹസ്ബൻഡിൻ്റെ നാട് നിലമ്പൂരാണ്, നിലമ്പൂർ വണ്ടൂർ. അപ്പോൾ ഈ രണ്ടും ചേർന്നിട്ടുള്ളൊരു ശൈലിയാണ് എനിക്ക് പൊതുവേ വരിക. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം എന്നാണ് എനിക്ക് അറിയില്ല, ആ ഒരു ശൈലി മാറ്റാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവമായിട്ടുള്ള, അതും ഞാൻ പഴയകാല വിഭവമായിട്ട് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. നമ്മളുടെ എന്താ ചാനൽ തന്നെ പഴയകാല വിഭവമാണ്. അത് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലെ പഴയകാല വിഭവമായിട്ട് തന്നെയാണ്. ഇന്നൊരു വറുത്തരച്ച mutton curry ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കതിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറക്കൽ ഐശുമ്മ സ്പെഷ്യൽ മട്ടൻ വറുത്തരച്ച mutton curry യാണ് ഇന്നത്തെ. നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അറക്കൽ ഐശുമ്മ സ്പെഷ്യൽ വറുത്തരച്ച mutton curry ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മട്ടൻ, അപ്പം തന്നെ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. സവോളയല്ല ഉപയോഗിക്കുന്നത്, ചെറിയ ചുവന്നുള്ളി, അതായത് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം, തക്കാളി വേണം, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി. പിന്നെ വേണ്ടത് നമുക്ക് വറുത്തരയ്ക്കാൻ വേണ്ട തേങ്ങയാണ്. തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ട തേങ്ങ, ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, വേപ്പില, മല്ലിയില, നമുക്ക് വേണ്ട വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് ആദ്യകാലങ്ങളിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്നാണ് നമ്മൾ എന്താ കൊളസ്ട്രോളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിന് ശേഷമാണ് നമ്മൾ ഈ സൺഫ്ലവർ ഓയിലും അതുപോലെയുള്ള വെജിറ്റബിൾസ് ഓയിലൊക്കെ കടന്നിരിക്കുന്നത്. അപ്പോൾ പണ്ട് കാലം, ഇപ്പോൾ ഞാൻ പണ്ട് കാലം ഒരു 25-50 വർഷത്തെ കാര്യമൊന്നുമല്ല ഞാനീ പറയണത് കേട്ടോ. ഒരുപാട് 100, 150, 200 വർഷങ്ങൾക്ക് മുമ്പുള്ള വിഭവങ്ങളും അത് അന്നത്തെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ പറയണത്. പക്ഷേ ഇന്ന് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ, അന്ന് മല്ലിയിലൊന്നും ഉപയോഗിക്കില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുതായിട്ട് മല്ലിയിലൊക്കെ ഇന്ന് ഇടും. പിന്നെ മട്ടൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വറുത്തരച്ച mutton curry ഉണ്ടാക്കും. പക്ഷേ ഇത് ഉണ്ടാക്കുന്ന രീതി മാത്രമല്ല, ആ ഉപയോഗിക്കുന്ന മട്ടൻ ഏത് തരത്തിലുള്ളതെന്നും കൂടി അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതാണ് ഈ അറക്കൽ ഐശുമ്മ സ്പെഷ്യൽ മട്ടൻ കറിക്കുള്ള പ്രത്യേകത തന്നെ. അത് ആ മട്ടൻ്റെ പ്രത്യേകത തന്നെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ആദ്യകാലങ്ങളിൽ മട്ടൻ എല്ലാവരും നമ്മൾ കുക്കറിലൊന്നുമല്ല വെച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുക്കറിൽ ആദ്യം മട്ടൻ വേവിച്ചെടുത്ത ശേഷം നമ്മൾ മറ്റൊരു പാത്രത്തിലോട്ട് പകർത്താം. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണേക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം, ചിലർക്ക് ഇച്ചിരി കൂടുതൽ വേണം. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യം ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. പാൻ ചൂടായിട്ടുണ്ട്, അല്ല സോറി, കുക്കർ ചൂടായിട്ടുണ്ട്, പാൻ എന്നാണ് പറയുന്നത്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ചെറിയുള്ളിയിട്ട് വഴറ്റാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 300 ഗ്രാം മട്ടനാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ മട്ടൻ നമുക്കിതിലോട്ടിടാം. ഇത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വേകാനുള്ള കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മട്ടൻ വേവിക്കാൻ വെക്കാം. ഞാൻ കത്തിക്കുകയാണ്, വെയിറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം, ചിലർ ആവി വന്നതിന് ശേഷം വെയിറ്റ് ഇടും. പക്ഷെ ഞാൻ ആദ്യം തന്നെ അടച്ച് വെക്കുമ്പോൾ തന്നെ വെയിറ്റ് ഇടും. ഇനി നമുക്കൊരു 15 മിനിറ്റ്, മട്ടൻ ആയതുകൊണ്ട് ഇച്ചിരി വേവ് ഉണ്ടാവും. ഒരു 15 മിനിറ്റ് നമുക്ക് വേവിക്കാൻ കൊടുക്കാം. നമുക്ക് ഈ മട്ടൻ വേവണ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. പാൻ വെച്ച് ഞാൻ ചെറിയ ഒരു തീയിലിടുകയാണ്, സിമ്മിലിട്ടു. അല്പം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തേങ്ങ വറുക്കാനിടാം. 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങയോടൊപ്പം കറിവേപ്പില ഇടുകയാണ്. 2-3 ഉള്ളി, ചെറിയ ഉള്ളിയും കൂടെ ഞാനിട്ട് ഇത് വറുക്കുകയാണ്. ഇനി അല്പം തീയൊന്ന് നമുക്ക് കൂട്ടി വെച്ച് കൊടുക്കാം. തേങ്ങ വറുക്കണ സമയം ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ എല്ലാവരും വറുത്തരച്ച കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കും. എല്ലാ mutton curry ആയാലും എല്ലാ കോഴിക്കറി ആയാലും വറുത്തരച്ചൊക്കെ എല്ലാവരും ഉണ്ടാക്കും. പക്ഷേ ഈ മട്ടൻ കറിക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മട്ടൻ വാങ്ങണ, എൻ്റെ വീട്ടിൽ മട്ടൻ വാങ്ങണ വല്യമ്മ അതിന് മുമ്പുള്ള കാലങ്ങളിൽ തന്നെ മട്ടൻ വാങ്ങണമെന്ന് പറയണത് മുട്ടനാടിൻ്റെ മട്ടനായിരിക്കും. അതായത് പെണ്ണാടിൻ്റെ ഇറച്ചി വീട്ടിൽ വാങ്ങിയില്ല. അപ്പോൾ ഈ മുട്ടനാടിൻ്റെ ചെറിയ ഇല, അധികം മൂക്കാത്ത മണമൊന്നുമില്ലാത്ത അങ്ങനെയുള്ള ആട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മുട്ടനാടിൻ്റെ ഇറച്ചി വാങ്ങണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രസവിക്കാറായിട്ടുള്ള പെണ്ണാടാണെങ്കിൽ പ്രസവിക്കാറായിട്ടുള്ള ആടായിരിക്കുമോ എന്നുള്ള ആ ശങ്ക ഉള്ളത് കൊണ്ട് വല്യമ്മ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അത് തന്നെയാണ് എൻ്റെ വാപ്സിയും കഴിച്ചു പോകുന്നത്, അത് തന്നെ ഞാനും ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതെവിടുന്നാ ഇപ്പോൾ മുട്ടനാടിൻ്റെ തന്നെ എങ്ങനെയെന്ന് എങ്ങനെ ഉറപ്പ് എന്നൊക്കെ ചോദിക്കണവരുണ്ട് പലരും. പുറത്തൊന്നും പോയാൽ ഞാൻ ആട്ടിൻ്റെ ഇതും കഴിക്കാറില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ മുട്ടനാടിൻ്റെ ഇറച്ചി തന്നെയാണെന്ന് എങ്ങനെ എല്ലാം വിശ്വസിക്കാൻ കഴിയാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് കാലാകാലങ്ങളായിട്ട് കൊണ്ടുവരുന്ന ഒരു ടീമുണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നാളിൽ ബുധനും ശനിയുമാണ് മട്ടൻ അറക്കണത്. അപ്പോൾ അത് അന്നാണ് മുട്ടനാടിനെ അറക്കണ ദിവസം അന്നാണ്. അപ്പം അന്നത്തെ ദിവസമാണ് നമ്മളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തിക്കണത്. അപ്പം ഇന്നെന്ന് പറയണത് എല്ലാ ദിവസവും അറക്കണുണ്ട്, അതൊരു പക്ഷേ മുട്ടൻ തന്നെ ആയിരിക്കും. പക്ഷെ ആദ്യകാലങ്ങളിലുള്ള കാര്യമാണ് ഞാൻ പറയണത്. ഇത് തുടരെ നോക്കി തന്നെ ഇളക്കി നിൽക്കണം, കാരണം കരിഞ്ഞു പോകാൻ ഇടയുണ്ട്. നമ്മുടെ മട്ടൻ വിസിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടെ ഇരുന്ന് വെന്തോട്ടെ. ആ സമയം നമ്മളിത് ഏകദേശം മൂത്ത മണമൊക്കെ വന്നു തുടങ്ങി, തേങ്ങ മൂത്ത മണം വന്നു തുടങ്ങി. അപ്പോൾ നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമുക്ക് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ നമ്മൾ ഇത് എല്ലാം ചേർത്തു. ഇപ്പോൾ ഏകദേശം ഇത് നല്ല ചൂട് തന്നെ ഉണ്ടാവും. ഇതൊന്ന് മൂക്കാനുള്ള ചൂട് പാനിനുണ്ടാവും. അപ്പോൾ ഇനി കത്തിക്കണമെന്നില്ല. ഇത് ഈ ചൂടിൽ തന്നെ ഇരുന്നിട്ട് ഈ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒന്ന് മൂത്തോട്ടെ. ഇത് നല്ലപോലെ ആവിയൊക്കെ വരണ്ട്, അത്രയും മാത്രം ചൂടുണ്ട് ഇതിന്. അപ്പോൾ ഇനി നമ്മൾ തീ കത്തിക്കേണ്ട കാര്യമില്ല. തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കരിഞ്ഞു പോകും. ഇത് നല്ലപോലെ ചൂടാറിക്കഴിഞ്ഞ് നമുക്കൊന്ന് വെണ്ണ പോലെ അരച്ചെടുക്കണം. ആദ്യകാലങ്ങളിൽ അമ്മിയിലൊക്കെയാണ് അരച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ മിക്സിയിലെല്ലാ എളുപ്പപ്പണിയാണല്ലോ ഇപ്പോൾ. അപ്പോൾ മിക്സിയിലാണ് നമ്മൾ അരയ്ക്കണത്. എന്നുള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല. അന്നൊക്കെ ഒരുപാട് ജോലിക്കാർ നമുക്കുണ്ടായി. ഓരോന്ന് ചെയ്യാനായിട്ടുള്ള ഓരോന്ന് ചെയ്യാനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ജോലിക്കുള്ള ആളുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിനൊന്നും ആൾക്കാരില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും എളുപ്പപ്പണിയിലേക്ക് കടന്ന് മിക്സിയിലാണ് ഇപ്പം ഞാൻ അരയ്ക്കണത്. നല്ല പോലെ ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഏകദേശം 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മട്ടൻ ഏകദേശം വെന്തിട്ടുണ്ടാകും. നമുക്കത് ഓഫ് ചെയ്യാം. ഈ സമയം ഇതിൻ്റെ ആവി പോണ സമയം നമുക്ക് ഇതിന് വേണ്ട സവോളയൊക്കെ വഴറ്റിയെടുക്കാം. പാൻ വെച്ചു ഞാൻ കത്തിക്കുകയാണ്. പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പഴയ കാലങ്ങളിൽ നോൺ സ്റ്റിക്കൊന്നും ഉപയോഗിക്കാനില്ല. ആ രീതിയിലേക്ക് ഫുള്ളായിട്ട് ആ രീതിയിൽ തന്നെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ അന്ന് നമ്മൾ നോൺ സ്റ്റിക്കിലോ കുക്കറിലോ അങ്ങനെയുള്ള പാത്രങ്ങളിലോ ഒന്നല്ല ഉപയോഗിച്ചിരുന്നത്. ഓടും പിച്ചള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഴയ കാലത്ത് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്കത് ഉപയോഗിക്കാനും അത് മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ട് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അത് നല്ലപോലെ വൃത്തിയാക്കി കൊണ്ട് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഒരുപാട് ജോലിക്കാരൊക്കെ ഉള്ള കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് തേച്ച് മിനുക്കിയൊക്കെ കൊണ്ട് നടക്കാം. പക്ഷെ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പാത്രങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കണത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുകയാണ്. ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഞാൻ ഒഴിക്കുന്നത്. ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടാനുസരണം ചെയ്യാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ചെറിയുള്ളി ഇട്ട് വഴറ്റാം. ചെറിയുള്ളി ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പോൾ 1 കപ്പ് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതിൻ്റെ തൊട്ട് ഇടാൻ പോവുകയാണ്. ഈ ഉള്ളി നമുക്ക് വഴന്ന് വരുന്ന സമയം നമുക്ക് ആ തേങ്ങ എടുത്ത് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അത് ഇപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമുക്ക് നല്ലപോലെ അത് അരച്ചെടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചൂടാറിയിട്ടുണ്ട്, നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലോട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ മിക്സിയുടെ ചെറിയ ബൗളാണ് എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളൂ. 1 കപ്പ് തേങ്ങയും ഒപ്പം തന്നെ എടുത്ത മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വരുമ്പോൾ ഈ ഒരു ബൗളിലോട്ടുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ വലിയ ബൗളിലിട്ടാൽ ചിലപ്പോൾ ഇതുപോലെ അരഞ്ഞ് കിട്ടണമെന്നില്ല. അപ്പം ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായിട്ടൊന്ന് അടിക്കാം. ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് വീണ്ടും നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തോട്ട് തെറിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാത്രമല്ല, ഇത് അടിക്കുന്നതിന് മുൻപായിട്ട് ഞാൻ ഒരു കാര്യം കൂടി ഞാൻ പറയണത്, നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ മിക്സിയിലിട്ട് നമ്മൾ അരയ്ക്കാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് തെറിച്ച് പോകും. നോക്കിയതിന് ശേഷം അരഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളം വേണം. ഒന്നുകൂടി അരയ്ക്കണം, അരഞ്ഞിട്ടില്ല. നല്ല പോലെ വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഉള്ളി നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി ചതച്ചെടുക്കാം. ഇഞ്ചി ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചിയാണ് എടുക്കാൻ പോണത്. ഒപ്പം തന്നെ വെളുത്തുള്ളി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കൂട് വെളുത്തുള്ളി ചതച്ചതാണ് എടുക്കാൻ പോണത്.
4 പച്ചമുളക് ചതച്ചത്. ഒരു എരിവ് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി ഇട്ട് വേവിച്ചിട്ടുണ്ട് മട്ടൻ. ഇനി അത്യാവശ്യം കുറച്ച് കുരുമുളക് പൊടി നമ്മൾ ഇടും. 4 പച്ചമുളക് ചതച്ചതാണ് ഇപ്പോൾ ഇടുന്നത്. ഇത് ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ ഒന്ന് പോയി. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തക്കാളി, ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ 300 ഗ്രാം മട്ടനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി നമുക്ക് ഇതിനകത്തോട്ടിടാം. തക്കാളി നല്ലപോലെ വഴന്നോട്ടെ. അത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആ സമയം നമുക്ക് നമ്മുടെ മട്ടൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. മട്ടൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. കഴിഞ്ഞ് കഴിഞ്ഞാൽ തക്കാളിയൊക്കെ വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി മട്ടൻ വേവിക്കാൻ വേണ്ടി ആദ്യം ഇട്ടിട്ടുള്ളതാണ്. കുറച്ച് വേപ്പിലയൊക്കെ നമ്മൾ എത്രയും ഇടണം അത്രയും നല്ലതാണ്. പിന്നെ ഒരുപാട് ഇട്ടാൽ വേപ്പിലക്കറി ആവാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വേപ്പില നമ്മൾ എന്താ തേങ്ങ വറുത്തരയ്ക്കാൻ സമയത്തും വേപ്പില ഇട്ടതാണ്. ഏകദേശം വഴുന്നൊക്കെ എല്ലാവരും വഴന്നു മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മട്ടൻ ഇതിലോട്ട് പകർത്താം. മട്ടൻ വേവിക്കാൻ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് തന്നെയാണ് മട്ടൻ വേവിച്ചിരിക്കുന്നത്. എങ്കിലും കുറച്ച് ഉപ്പ് അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ ഇത് മസാലയൊക്കെ മട്ടനിൽ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന, വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇടണ സമയം നമുക്ക് തീയൊന്ന് സിമ്മിലാക്കിയിട്ട് കൊടുക്കണം.
അപ്പോൾ കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ മിക്സി ഒന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളം നമുക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കണം. നമുക്ക് ഉപ്പൊന്ന് നോക്കണം. മട്ടൻ വേവിച്ചപ്പോഴും നമ്മൾ ഉപ്പിട്ടിരുന്നു, പിന്നെ മസാല ചേർത്തുമ്പോഴും നമ്മൾ ഉപ്പിട്ടിരുന്നു. ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അല്പം കൂടി ഉപ്പ് വേണം. ഉപ്പ് എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് ഇച്ചിരി എരിവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി എരിവ് കൂടുതൽ വേണം. ഉപ്പ്, എരിവ്, പുളി ഇതൊക്കെ എനിക്ക് ഇച്ചിരി കൂടുതലുള്ള വേണം. ഇതിപ്പോൾ നമുക്ക് ഉപ്പൊന്ന് ഒന്നുകൂടി നോക്കാം. ഇപ്പോൾ പാകത്തിനുള്ള ഉപ്പുണ്ട്. നമുക്കതൊന്ന് മൂടി വെച്ച് ഇതൊന്ന് ഈ അരപ്പും എല്ലാം മട്ടനിലൊന്ന് പിടിച്ചോട്ടെ. ഒരു 2-3 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് അയക്കാം. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചേക്കുന്നതാണ്, ഒരുപാട് കുത്തിപ്പിരിഞ്ഞ പോലെ ആകരുത്. നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഗരം മസാലപ്പൊടി നമുക്ക് ചേർക്കാം. പണ്ട് കാലങ്ങളിൽ ഗരം മസാലപ്പൊടിയല്ല ചേർത്തിരുന്നെന്ന് പറയുന്നത്. പെരിഞ്ജീരകം പൊടിച്ച് ചേർക്കുക മാത്രം ചെയ്യുള്ളായിരുന്നു. പക്ഷെ നമ്മൾക്കിപ്പോൾ ആ ടേസ്റ്റ് അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗരം മസാലപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം തന്നെ നമുക്ക് കുറച്ച് മല്ലിയില, ഇതുപോലെ മല്ലിയിലയും പണ്ട് കാലങ്ങളിൽ ചേർത്തിരുന്നില്ല, വേപ്പില തന്നെയാണ് ചേർത്തിരുന്നത്. അപ്പം നമുക്ക് കുറച്ച് മല്ലിയിലയും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് സമയം ഇത് നല്ലപോലെ തിളച്ച് തിളച്ച് നമ്മളൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് കൊടുത്തു കൊടുക്കാം. അല്ലെങ്കിൽ അത് കുത്തിപ്പിരിഞ്ഞ പോലെ ആവും. തേങ്ങാപ്പാലും തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി പെട്ടെന്ന് കുത്തിപ്പിരിഞ്ഞ് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമുക്ക് നെയ്യൊക്കെ തെളിഞ്ഞു വന്ന് തുടങ്ങി. ഒന്നുകൂടി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നല്ലപോലെ തിളച്ചോട്ടെ. നമുക്കത് തുറന്നൊന്ന് നോക്കാം. നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. മണമൊക്കെ വരണ്ടോ? ഇവിടെ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ വായിലൊക്കെ കപ്പലൊക്കെ ഓടി തുടങ്ങി തോന്നുന്നു. നമ്മളെ ക്യാമറയും ലൈറ്റൊക്കെ ചെയ്യണ കുട്ടികളുണ്ടല്ലോ, പെട്ടെന്നാവട്ടെ എന്നാണ് പറയുന്നത്. മണമുണ്ടോ? നമുക്ക് ഇറക്കാനുള്ള പാകമായിട്ടുണ്ട്.
അത്യാവശ്യം നല്ലപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്, കണ്ടോ, നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ രുചി എങ്ങനെയുണ്ട്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അതാണ് ഞാൻ ആദ്യം ഒന്ന് ശങ്കിച്ച് പറഞ്ഞത്. നമുക്ക് അവിടെ കൊണ്ടുവയ്ക്കാം. ഞാനിതിൻ്റെ തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ അരക്കൽ ഐശുമ്മ സ്പെഷ്യൽ വറുത്തരച്ച mutton curry അത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വല്യമ്മയുടെ, എൻ്റെ വാപ്ച്ചിയുടെ ഉമ്മയുടെ പ്രിയപ്പെട്ട എൻ്റെ വല്യമ്മയുടെ അറക്കൽ ഐഷുമ്മയുടെ, അതായത് അറക്കൽ ഐശുമ്മ സ്പെഷ്യൽ വറുത്തരച്ച mutton curry റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ പറയുന്ന ഇത് വറുത്തരച്ച കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കും, പക്ഷേ അതല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ പ്രത്യേകത കൂടിയുണ്ട്. ഇങ്ങനെയുള്ള മട്ടൺ വാങ്ങിയ ശേഷം, അതായത് ഒരുപാട് മൂക്കാത്ത മാത്രമല്ല മുട്ടനാടിൻ്റെ മട്ടൺ തന്നെ വാങ്ങി ഇതുപോലെ നിങ്ങൾ വെച്ച് നോക്കണം. അതിനതിൻ്റേത് പ്രത്യേകതയുണ്ട്, ടേസ്റ്റും ഉണ്ടാകും. അതിന് ശേഷം എനിക്ക് ഇതിൻ്റെ അഭിപ്രായങ്ങൾ, ഇത് ഉണ്ടാക്കിയതിന് ശേഷം രുചി, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്നെ അറിയിക്കണം. അറിയിക്കുമെന്ന വിശ്വാസത്തോടു കൂടി എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട വല്യമ്മയുടെ മറ്റൊരു പഴയകാല വിഭവമായിട്ട് അടുത്ത എപ്പിസോഡിൽ ഞാൻ വീണ്ടും വരും. അപ്പോൾ എൻ്റെ Highness Food Galleria എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം.